ഈ ഹോസ്പിറ്റലിൽ വിവിധ ശ്രേണികളിൽ പ്രവർത്തിക്കുന്ന എല്ലാ അംഗങ്ങളും അവരുടെ സേവനം പ്രയോജനപ്പെടുത്തുവാൻ രോഗികളുടെ ഭാവത്തോടുകൂടി ഇവിടെ കടന്നു വരുന്നവരും അവരെ സഹായിക്കുവാനായി കടന്നു വന്നവരും ഇന്ന് ആരംഭിക്കുന്നതായ ഈ സംരംഭത്തെ ഭാവിയിൽ പ്രയോജനപ്പെടുത്തുമെന്ന ആ അർത്ഥത്തിൽ ഇവിടെ കടന്നു വന്ന ഏവർക്കും സ്നേഹ ആദരവുകൾ. മധ്യ തിരുവിതാംകൂറിൽ സേവനത്തിൻ്റെ ഒരു സിഗ്നേച്ചർ ടച്ച് പ്രത്യേകമായി രേഖപ്പെടുത്തിയിട്ടുള്ള മുത്തൂറ്റ് കുടുംബത്തിൽ ഇന്ന് പൊതുജനത്തിൻ്റെ ആരോഗ്യത്തെ മുൻനിർത്തിക്കൊണ്ട് വളരെ സവിശേഷമായ ഒരു കർമ്മ പദ്ധതി ആവിഷ്കരിക്കുകയാണ്. പലവിധമായ കാരണങ്ങൾ കൊണ്ട് നമ്മൾ കിഡ്നി തകരാറിലാകുന്ന ഒരവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടേക്ക് വരരുതെന്ന് ആഗ്രഹിച്ചാലും വന്നു പോകുന്ന തരത്തിലുള്ള ചില ജീവിത രീതികൾ നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുകയാണ്. ഇതുപോലെയുള്ള മെഡിക്കൽ സംരംഭങ്ങളിൽ പറയുന്ന ഉപദേശങ്ങളെക്കാൾ കൂടുതൽ വഴിവക്കിലുള്ള ആകർഷകമായ മാടി വിളിക്കുന്നതായ ഭക്ഷണത്തിന് വേണ്ടിയുള്ള നമ്മുടെ ത്വര വർദ്ധിപ്പിക്കുന്ന കാഴ്ചകളും അനുഭവങ്ങളും ജീവിതത്തിൻ്റെ നല്ലൊരു പങ്കായി മാറിയിട്ടുണ്ട് ഇന്ന്. അപ്പം അതുകൊണ്ട് നമ്മുടെ അവയവങ്ങൾ ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കുന്ന അതിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. ഈ ഡയാലിസിസ് എന്നുള്ളത് സത്യത്തിൽ ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു അവ- അവയവത്തിൻ്റെ പ്രവർത്തനത്തിന് കൂടുതലായ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംവിധാനമാണ്. ഇതിപ്പോൾ എല്ലാം കൂടെ മനുഷ്യനൊരു കോമ്പസിറ്റ് ഹോളായി എല്ലാ അവയവങ്ങളൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നത് നമ്മുടെ രണ്ട് തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഇത് പ്രധാനമായും പ്രശ്നം ഉണ്ടാക്കുന്നത്. ഒന്ന്, നമ്മുടെ ജീവിത ശൈലി. അതാരുപദേശിച്ചാലും അനുഭവം കൊണ്ടല്ലാതെ നമ്മൾ പഠിക്കുകയില്ല. കാരണം സ്കൂളിൻ്റെ സിലബസിൽ അതില്ല. അത് ഉപദേശിക്കേണ്ടതായ ഇടങ്ങൾ, ഭവനങ്ങൾ മുതൽ ഭരണസ്ഥിര കേന്ദ്രങ്ങൾ വരെയുള്ളവർ ഉറക്കത്തിലായിരിക്കുന്നത് കൊണ്ടും നമുക്ക് പൊതുവായി ഇത് അനുഭവിച്ച് തന്നെ ഇതിൻ്റെ സുഖവും ദുഃഖവും അറിയാം.
രണ്ട്, നമ്മുടെ ഭക്ഷണ ക്രമീകരണമാണ്. ഇപ്പോൾ നമ്മളൊരു ദിവസം വാട്സപ്പിലോ ഫേസ്ബുക്കിലോ നോക്കിയാൽ കേരളത്തിൻ്റെ അനേക സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കയറി നിശ്ചയമായും കഴിക്കേണ്ട ഭക്ഷണമാണെന്ന് പറഞ്ഞ് അതിനെ പ്രൊമോ ചെയ്യുന്ന വീഡിയോ നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിലും നമ്മുടെ ദൃഷ്ടിയിൽ വന്നു പെടും. അവിടെയെല്ലാം നമ്മുടെ ശരീരത്തിന് വേണ്ട കാലറി മാത്രമല്ല, ശരീരത്തിലെ ആന്തരിക അവയവങ്ങൾക്ക് എടുക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഭാരം വെക്കുന്ന ആ ഭക്ഷണ ക്രമീകരണങ്ങളാണ് ഈ പറയുന്ന എല്ലായിടത്തും ഉള്ളത്. അതിനെ പ്രൊമോട്ട് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ ജനിച്ചു വീണാൽ, ജനിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ജന്മമെടുക്കുന്നത് തന്നെ ഒരു രോഗിയിൽ നിന്നായിരിക്കും. മാതാപിതാക്കളുടെ ഈ ജീവിത ശൈലിയിൽ നിന്ന് അല്പം രോഗമുള്ള ബീജാവാപം ചെയ്ത് നമ്മൾ ജനിച്ച് വളർന്നു വന്ന് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ രോഗത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഭക്ഷണമാണ്, സംശയമില്ല. അപ്പം ഈ ഭക്ഷണവും ജീവിതശൈലിയും കൂടെ ഇങ്ങനെ കേന്ദ്രീകരിച്ച് പോകുന്നവരാണ് എന്നുള്ളതാണ്. ഞാൻ വെറുതെ ഈ ക്ലിനിക്ക് എന്ന വാക്ക് ഞാൻ ചില ഭാഷകളൊക്കെ പഠിച്ചു, ശരിക്കും ഈ തന്നെ വരുന്നതാണ്. റിക്ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രീക്ക് സംസ്കാരത്തിൽ ഭക്ഷണം നമ്മൾ ഇവിടെ ഇരുന്ന് ഇപ്പം കഴിക്കുന്നത് പോലെയല്ല കഴിക്കുന്നത്. അത് റിലാക്സ്ഡ് ആയിട്ട് റിക്ലൈനിങ് അറ്റ് the table, നമ്മൾ തീന്മേശയിൽ അല്പം റിലാക്സ്ഡ് ആയിട്ടിരുന്ന് കഴിഞ്ഞ് ഭക്ഷണം ആസ്വദിച്ചു പോകുന്ന ഒരു രീതിയിലുള്ള ക്രമീകരണമാണ് അവിടെയുള്ളത്. മനുഷ്യർ ഏറ്റവും കൂടുതൽ ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള, യാത്ര ചെയ്തിട്ടുള്ള, പഠിച്ചിട്ടുള്ള ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സമയം ഭക്ഷണത്തിന് വേണ്ടി, അതുണ്ടാക്കാൻ വേണ്ടി സമയം ചെലവഴിക്കുന്നതും ഏറ്റവും കുറച്ച് അത് ആസ്വദിക്കാൻ വേണ്ടി സമയം ചെലവഴിക്കുന്നതുമായ ആളുകൾ ആരാ? മലയാളികളാണ്. നമുക്ക് വെള്ളയപ്പം ട്രഡീഷണൽ രീതിയിൽ ഉണ്ടാക്കണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. നമ്മുടെയൊക്കെ കൊച്ചു നാളുകളിൽ വീടുകളിൽ വെള്ളയപ്പമോ ദോശയോ ഇഡ്ഡലിയോ ഉണ്ടാക്കുന്നതിന് രണ്ട് ദിവസത്തെ പരിശ്രമം വേണ്ടി വരും. ഇപ്പം അത് ഇൻസ്റ്റൻ്റായി ഉണ്ടാക്കും, അവസാനം നമ്മൾ ഇതുപോലെയുള്ള യൂണിറ്റിൽ വരികയും ചെയ്യും. അല്ലാതെ ട്രഡീഷണലി സ്പീക്കിംഗ് രണ്ട് ദിവസത്തെ ഒരു അധ്വാനം വേണം, പ്രത്യേക ശ്രദ്ധ വേണം. പക്ഷേ അത് ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് ചുരുട്ടി മടക്കി നല്ലതാണെന്ന് പോലും ഭാര്യയോടോ അമ്മയോടോ അമ്മൂമ്മയോടോ പറയാതെ നമ്മൾ ജീവിതത്തിൻ്റെ പ്രാരാബ്ധത്തിൽ ഓടി നടക്കുകയാണ്. അതുകൊണ്ട് ജീവിതശൈലി കൊണ്ട് നാം അറിഞ്ഞും അറിയാതെയും ഓരോ ദിവസവും വരുത്തിക്കൂട്ടുന്നതായ നമ്മുടെ ശരീരത്തോട് ചെയ്യുന്നതായ നിഷേധിക്കാൻ കഴിയാത്ത, ക്ഷമിക്കാൻ കഴിയാത്ത പാപത്തിൻ്റെ ഭാണ്ഡവും പേറിയാണ് ഇതുപോലെയുള്ള ആശ്രയ കേന്ദ്രങ്ങളിൽ നമ്മൾ വരേണ്ടത്. പക്ഷേ നിശ്ചയമായും ആ രോഗത്തിൽപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് ചികിത്സ എവിടെ ലഭിക്കും, പരിചരണം എവിടെ ലഭിക്കും, സ്വാന്തനം എവിടെ ലഭിക്കും?
നല്ല സുസ്മേതവദനരായിട്ടുള്ള മാലാഖമാരെ ഇവിടെ കണ്ടെത്താം. ഇത് സമൂഹത്തിലെ ഏത് സ്ഥാനത്തുള്ള ആളുകളും ഏത് സാമ്പത്തിക ശ്രേണിയിൽപ്പെട്ട ആളുകളെയും ഭരിക്കുന്ന ഒരു വലിയ ചോദ്യമാണ്. വളരെ രോഗാതുരമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ ഇതുപോലെ തീവ്രമായ പരിചരണം ആവശ്യമുള്ള ഒരു സേവന സരണിയിൽ നൂതനമായൊരു കാൽവെപ്പാണ് Muthoot M G George and family അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ നമുക്ക് നൽകുന്നത്. ഇതൊഴിവാക്കാൻ കഴിയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ലഘുവായ ഭക്ഷണം ആസ്വദിച്ച് കഴിച്ചാൽ ക്ലിനിക്കിലോട്ട് വരുന്നത് ഒഴിവാക്കാം. നമ്മുടെ വീടിൽ തന്നെ ക്ലിനിങ് എന്ന് പറയുന്നതായ റിക്ലൈനിങ് ഉണ്ടാകാം. അപ്പം അതുകൊണ്ട് കേൾക്കുന്ന ആളുകൾ ഇന്നിവിടെ വന്നെങ്കിലും വരാതിരിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. പക്ഷെ ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ ഇടയാകരുത്. അതുകൊണ്ട് ഏത് ഉപദേശം കേട്ടാലും കാതുകൊണ്ട് ശ്രവിക്കുകയും അത് മറന്നു പോവുകയും ചെയ്യുന്ന ആളുകൾ ഉണ്ടാകാമെന്നതുകൊണ്ട് അങ്ങനെയുള്ളവർ അവസാനം വന്നു ചേരുമ്പോൾ ഈ ഹോസ്പിറ്റൽ അവരെ നല്ല സ്നേഹവും പരിചരണവും സാന്ത്വനവും നല്ല പുഞ്ചിരിയും നൽകി അവരെ സ്വീകരിക്കുവാനും പരിചരിക്കുവാനും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ ദൈവത്തിൽ ജീവനോടിരിക്കുമ്പോൾ വിശ്വസിക്കാത്തവരും രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളിൽ മാത്രം വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുന്ന ആളുകളും ഇതിൻ്റെ കോമ്പൗണ്ടിൽ കയറുമ്പോൾ വിളിക്കുന്നതാണ് ദൈവമേ എന്നുള്ളത്. നമ്മുടെ ഏതെങ്കിലും സംഘത്തിലുള്ള ദൈവത്തെ അല്ല, ഞാനൊരു മതപരമായ ഒരു പ്രത്യേക ആ, ആ, ഒരു ഗണത്തിൽപ്പെട്ട ആളായതുകൊണ്ട് അതിലാകണമെന്നില്ല. അപ്പം ഈ നവ്യ നായർ അഭിനയിച്ച മൂന്നാമത്തെ പ്രസിദ്ധമായ ചിത്രമാണേത്? നന്ദനം. ഞാൻ ചോദിക്കുകയായിരുന്നു, ആദ്യത്തേതാണ് പൃഥ്വിരാജൻ്റെ ആദ്യത്തെ ചിത്രവും നവ്യ നായരുടെ മൂന്നാമത്തെ ചിത്രവുമാണ്. അത് നിങ്ങൾക്കറിയായിരിക്കും, ഒരു ബാല്യക്കാരിയായ ബാലാമണി ബാലാമണിയുടെ മനസ്സിലുണ്ടാകുന്നതായ ചില ചിന്തകൾ അവസാനം പൂവണിയുന്നത് ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം മൂലമാണ്, അല്ലേ? അപ്പൊ അത് ആദ്യമേയൊക്കെയായ പ്രായത്തിൻ്റെ ഒരു ചാബല്യമായി തോന്നിയെങ്കിലും പിന്നീട് അത് വളർന്ന് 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 വന്നു എന്ന് മാത്രമല്ല, ഞാനങ്ങനെ സിനിമ കാണുന്നയാളല്ല എങ്കിലും പലതരത്തിൽ ഇപ്പം നമുക്കത് അതിൻ്റെ പല ആ, ഭാഗങ്ങൾ മാത്രം അടർത്തിയെടുത്ത് കാണാൻ തക്കവണ്ണം സാധിക്കും. എന്നെ ആകർഷിക്കുന്നത് ആ, നമ്മൾ ഏറ്റവും അധികം ബഹുമാനിക്കുകയും ഞാൻ വളരെയധികം ബഹുമാനത്തോടെ ആദരവോടെ കാണുകയും ചെയ്യുന്നതായ ശ്രീ യേശുദാസ് സാറ്, അദ്ദേഹം നേരിട്ട് അഭിനയിക്കുന്ന ഒരു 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 സെമി ക്ലാസിക് ആ, പാട്ടും കൂടെ ആ രംഗത്തിൽ ഉണ്ട് എന്നുള്ളതുമാണ്. രണ്ടാമത്, ഏറ്റവും അവസാനം സിനിമയുടെ ഡയറക്ടർ ശ്രീജിത്ത് ആ, അവിടെ എഴുതി കാണിക്കുകയാണ്, ഇത് ഒരു ബാലമനസ്സിൽ തോന്നിയിട്ടുള്ള ഒരു ചാബല്യത്തിൻ്റെ ഭാഗമായ ഒരു ചിന്തയായിരിക്കാം, പക്ഷേ യഥാർത്ഥത്തിൽ ദൈവത്തെ വിളിക്കുന്നത് അവിടെ പറയുന്നൊരു പർട്ടിക്കുലർ ആളുകളുടെ ജീവിതത്തിൽ അന്നും ഇന്നും ഇതൊരു യാഥാർത്ഥ്യമായി വരുമെന്നുള്ളതായ ലോകത്തോട് വിളിച്ചു പറയുന്നതായ കഥാപാത്രങ്ങൾ കൂടെയുള്ള ആവിഷ്കാരം കൂടാതെ ശക്തമായി മലയാള സമൂഹത്തോട് ഈശ്വരൻ വിശ്വസിക്കുന്ന ഏത് മനുഷ്യ ഡയറക്ടർ വിളിച്ചു പറയുന്നതായ ഒരു സന്ദേശം അവസാനം സ്ക്രീൻഷോട്ടായി അവതരിപ്പിക്കുകയാണ്. നിങ്ങൾക്കും ഇതുപോലെ ദൈവത്തിൽ വിശ്വസിക്കാം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സർവരുമേ, പൂർണ്ണ ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമായി ദൈവം നമുക്ക് ദാനമായി നൽകിയിട്ടുള്ള അപൂർവ പ്രതിഭാസമായ നമ്മുടെ ജീവിതം ജീവിച്ചു പോകാൻ ഇടയാക്കുകയും പിന്നീട് മറ്റുള്ളവരുടെ പരിചരണത്തിനും ഡയാലിസിസ് എന്ന നമ്മുടെ അവയവങ്ങളെ പ്രത്യേകം പരിചരണത്തിലും ശുശ്രൂഷയിലുമാകേണ്ട ഒരു ഗതി ഉണ്ടാകുമ്പോൾ അതിൽ നമുക്ക് വരുവാനിടയാകുന്നതിൽ നല്ല പരിചരണം നൽകുന്ന ഒരു ഹോസ്പിറ്റലായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളതായ ഇതിൻ്റെ മാനേജ്മെൻറ്റിലെ എല്ലാ അംഗങ്ങൾക്കും ഈ സമൂഹത്തോട് കടപ്പാടുള്ളത് പോലെ തന്നെ അവരോടുള്ള നന്ദിയും സ്നേഹവും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. എല്ലാവിധമായ അനുഗ്രഹങ്ങളും സമൂഹത്തിനും ഈ ഹോസ്പിറ്റലിലും ഇവിടെ പ്രവർത്തിക്കുന്നവർക്കും നേർന്നുകൊണ്ട്, ഇത് മധ്യ തിരുവിതാംകൂർ എന്ന് മാത്രമല്ല, അവശത അനുഭവിക്കുന്ന, അപരനിൽ ആശ്രയം വെക്കുന്ന, ജീവിതത്തിൻ്റെ സായന്തം കഴിഞ്ഞ് ഏറ്റവും അവസാനമാകുന്നതായ ആ സന്ദർഭങ്ങളിൽ അങ്ങനെ ഹതഭാഗ്യരായിത്തീരുന്ന ആളുകൾക്ക് ആശാകേന്ദ്രമായി തീരുവാൻ സർവേശ്വരൻ എല്ലാവിധമായ അനുഗ്രഹങ്ങളും നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ലഘുപ്രസംഗം അവസാനിപ്പിക്കുന്നു. ഏവരോടുമുള്ള നന്ദിയും സ്നേഹവും അർപ്പിക്കുന്നു.
നന്ദി തിരുമേനി. നന്ദനം സിനിമയിലെ ബാലാമണിയായി ഇപ്പോഴും ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഞാൻ.